നമസ്കാരം, ഇത് Oneindia Malayalam. India ചാമ്പ്യന്മാരായ കഴിഞ്ഞ ICC champions ട്രോഫിയിൽ ടൂർണമെന്റിലെ താരം ശിഖർ ധവാനായിരുന്നു. അതേ കുതിപ്പ് തന്നെയാണ് ഇത്തവണയും shikhar dhawan ടൂർണമെന്റിൽ തുടരുന്നത്. തുടർച്ചയായ രണ്ടാം തവണയും ടൂർണമെന്റിലെ താരമാകാനുള്ള തയ്യാറെടുപ്പിലാണ് ധവാൻ. 363 റൺസുമായിട്ടായിരുന്നു 2013 ചാമ്പ്യൻസ് ട്രോഫിയിൽ ധവാൻ ടൂർണമെന്റിന്റെ താരമായത്. ഇക്കുറിയും ധവാന്റെ റൺ നേട്ടം 300 പിന്നിട്ട് കഴിഞ്ഞു. ഇതുവരെ കളിച്ച 4 മത്സരങ്ങളിൽ നിന്ന് 317 റൺസാണ് ധവാന്റെ സമ്പാദ്യം. പാകിസ്ഥാനെതിരായ മത്സരത്തിൽ 65 പന്തിൽ നിന്ന് 68 റൺസ്, ശ്രീലങ്കയ്ക്കെതിരെ 128 പന്തിൽ നിന്ന് 125, ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 83 പന്തിൽ നിന്ന് 78 റൺസ്, കഴിഞ്ഞ ദിവസം നടന്ന ബംഗ്ലാദേശിനെതിരായ സെമി ഫൈനലിൽ 46 റൺസ് എന്നിങ്ങനെയാണ് ധവാന്റെ സ്കോറുകൾ. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ റൺസെടുത്ത താരമായും ധവാൻ മാറി. മുൻ ക്യാപ്റ്റൻ സൗരവ് ഗാംഗുലിയാണ് ഇക്കാര്യത്തിൽ ധവാൻ മറികടന്നത്. 11 മത്സരങ്ങൾ കളിച്ച ഗാംഗുലി 73.88 ശരാശരിയിൽ 665 റൺസാണ് നേടിയിട്ടുള്ളത്. വെറും 9 മത്സരങ്ങളിൽ നിന്ന് 85 റൺസ് ശരാശരിയിൽ 680 റൺസാണ് ധവാന്റെ ഇതുവരെയുള്ള സമ്പാദ്യം. ഇതിൽ 3 സെഞ്ചുറികളും 3 അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്നു. ടൂർണമെന്റിന്റെ മൊത്തം ചരിത്രം പരിശോധിച്ചാൽ ധവാന് മുന്നിലുള്ളത് 3-3 പേരാണ്. 17 മത്സരങ്ങളിൽ നിന്ന് 791 റൺസ് സ്വന്തമായുള്ള ക്രിസ് ഗെയിലും 742 റൺസ് നേടിയിട്ടുള്ള ജയവർദ്ധനയും 683 റൺസ് നേടിയിട്ടുള്ള കുമാർ സംഗക്കാരയും. ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ധവാനെ കൂടാതെ 300 റൺസ് കടന്ന മറ്റൊരു താരം കൂടിയുണ്ട്. ശിഖർ ധവാന്റെ ഓപ്പണിംഗ് പങ്കാളിയായ rohit sharma. 4 മത്സരങ്ങളിൽ നിന്ന് രോഹിത് ശർമ്മയുടെ സമ്പാദ്യം 304 റൺസാണ്. ബംഗ്ലാദേശിനെതിരായ സെമി പോരാട്ടത്തിൽ കളിയിലെ കേമൻ പട്ടം സമ്മാനിച്ച സെഞ്ചുറി പ്രകടനമാണ് രോഹിത്തിന്റെ റൺ നേട്ടം ഉയർത്തിയത്. പട്ടികയിലെ ആദ്യ 5 സ്ഥാനക്കാരിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ virat kohli യുമുണ്ട്. 4 മത്സരങ്ങളിൽ നിന്ന് 253 റൺസാണ് കോഹ്ലിയുടെ സമ്പാദ്യം. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.